ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസം, ഒരാഴ്ചയായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഒരാഴ്ചത്തേക്ക് ശേഷമാണ് നമ്മൾ ആ വീഡിയോ ഇടാനായിട്ട് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോകുന്ന ദിവസം 7-ാം തീയതി, കഴിഞ്ഞ 7-ാം തീയതിക്കായിരുന്നു പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാക്സിമം ഞാൻ വീഡിയോ ഇടാനായിട്ട് നോക്കാമെന്ന്. പക്ഷെ പറ്റിയില്ല കേട്ടോ. പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാകെ തലവേദനയും ഒക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര തലവേദനയും എന്താ നമുക്ക് ഒന്നിനും പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാനായിട്ട് പറ്റാതിരുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ വന്നിട്ട് ഇന്നലെ വൈകുന്നേരമാണ് നമ്മൾ ഡിസ്ചാർജായി വന്നത്. അപ്പോൾ ദേ ഇന്ന് വ്യാഴാഴ്ച രാവിലെ തന്നെ ഞാൻ പിന്നെ അങ്ങ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങി കേട്ടോ. എൻ്റെ കൂട്ടുകാരൊക്കെ എന്തോ പറയുന്നതെന്നൊക്കെ നമ്മളൊന്ന് അറിയണ്ടേ. അപ്പോൾ ഒന്ന് രണ്ട് കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു, എന്തേ വീഡിയോ ഒന്നും കാണുന്നില്ല എന്ന്. വീഡിയോ ഇടാനായിട്ട് പറ്റാത്തൊരു സാഹചര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അങ്ങനെ 7-ാം തീയതി നമ്മൾ അഡ്മിറ്റ് ആയിട്ടുണ്ട്. 8-ാം തീയതി രാവിലെ 9:30 ആയപ്പോഴത്തേക്കും അനിയത്തിയുടെ ഡെലിവറി സിസേറിയൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തേതും അവൾക്ക് സിസേറിയൻ ആയിരുന്നു. അതുകൊണ്ട് സിസേറിയൻ തന്നെയായിരുന്നു ഇപ്രാവശ്യവും. കഴിഞ്ഞു. മോളാണ് കേട്ടോ. അങ്ങനെ എന്താ ഒരു മോനും ഒരു മോളും. ആദ്യത്തേത് മോനാണ്, രണ്ടാമത്തേത് ഇപ്പോൾ മോളാണ് കേട്ടോ. അങ്ങനെ എന്താ 8-ാം തീയതി രാവിലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കൂടി ആയപ്പോഴത്തേക്കും 6 ദിവസം ഓപ്പറേഷൻ കഴിഞ്ഞ് 6-ാമത്തെ ദിവസമാണ് നമ്മളെ ഡിസ്ചാർജ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അനിയത്തിയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു പിന്നെ ഹോസ്പിറ്റലിലെ വിശേഷങ്ങളൊക്കെ. ഒരു പോസ്റ്റായിട്ട് പോലും എനിക്കിതൊന്നും ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് വീഡിയോ എടുക്കണമെന്ന് ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്നായിരുന്നു. അപ്പോൾ ചില ആളുകൾക്ക് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല. ഓരോരുത്തർക്കും അവരവൻ്റേതായിട്ടുള്ള പ്രൈവസി ഉണ്ടല്ലോ. അപ്പോൾ അവർക്കത് ഇഷ്ടമല്ല, താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതാണ് കാരണം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പതിവ് പോലെ തന്നെ എൻ്റെ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുക്കള കണ്ടിട്ട് 7 ദിവസമായിരിക്കുന്നു. എന്തൊക്കെയോ ഒരു മാറ്റം പോലെയൊക്കെ തോന്നി കേട്ടോ. വന്ന് കയറിയപ്പോൾ എന്തോ വേറെ ഏതോ വീട്ടിൽ വന്ന് കയറിയതുപോലെയൊക്കെ തോന്നലായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അടുപ്പൊന്ന് കത്തിച്ചിട്ട് കുറച്ച് പഴമൊക്കെ ഒന്ന് പുഴുങ്ങാനായിട്ട് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്പത്തിന് ഉമ്മച്ചി മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അനിയത്തി നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ അവളുള്ളത്. അപ്പോൾ ഉമ്മ അവിടെ പിള്ളേരെയൊക്കെ നോക്കുന്നുണ്ട്. അവളുടെ മോനുണ്ട്, എൻ്റെ മോളുണ്ട്, പിന്നെ കുഞ്ഞ് ബേബി ഗേളുണ്ട് കേട്ടോ. അങ്ങനെ 3 പേരുടെയും കാര്യങ്ങളൊക്കെ ഉമ്മച്ചി അവിടെ നോക്കുന്നുണ്ടായിരുന്നു. കുറച്ച് മീൻകറി, തലേന്നത്തെ മീൻകറി കേട്ടോ. ഇതൊക്കെ നമ്മൾ വന്നപ്പോഴത്തേക്കും വറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഇരുട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ഇരുട്ടിയിട്ടാണ് വന്നത്. വൈകുന്നേരം ഒരു 5:30 മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡിസ്ചാർജ് ആവുന്നത്. തലേന്നത്തെ മീൻകറി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതൊന്ന് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. കുറേ ചോറ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴങ്കഞ്ഞി കുടിക്കാമെന്നും കൂടെ വിചാരിച്ചിട്ടാണ് അതങ്ങോട്ട് പറ്റിച്ച് വെച്ചത്. പിന്നെ അപ്പമൊക്കെ ഉണ്ടെങ്കിൽ കാപ്പി ആയിട്ട് അപ്പം ആണെങ്കിലും ദോശയാണെങ്കിലും ഏറ്റവും കൂടുതൽ പുട്ടൊക്കെ ഉണ്ടെങ്കിൽ മീൻകറിയുടെ കൂടെ, തലേന്ന് ദിവസത്തെ മീൻകറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റല്ലേ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ മീൻകറിയൊക്കെ ഒന്നും കൂടിയൊക്കെ എടുത്തിട്ട് ഒന്നും കൂടിയൊക്കെ ഒന്ന് വരട്ടിയെടുത്ത് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ തികയില്ലല്ലോ, അതുകൊണ്ട് തികയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ചമ്മന്തിയും കൂടെ പൊടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, അതും കൂടെ പൊടിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ചമ്മന്തിപ്പൊടിക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് മുളക് പൊടി, കുറച്ചധികം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വേണമായിരുന്നു കേട്ടോ, പക്ഷേ ഇഞ്ചി ഇവിടെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വാപ്പ മേടിച്ചുകൊണ്ട് വന്നത്. ഇനിയിപ്പോൾ ഇഞ്ചി പുളിയൊക്കെ വെക്കണമല്ലോ, അതുപോലെ പേറ്റുപുളിക്കൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഇഞ്ചി അത് കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് പിന്നെ ഇഞ്ചി ഇടാതെ ഞാനങ്ങ് ചമ്മന്തിപ്പൊടി ആക്കിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ കാപ്പി കുടിയൊക്കെ എല്ലാവർക്കും കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മുടെ ചട്ടിക്കകത്ത് കുറച്ച് അരപ്പ് മാത്രമായിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് പഴഞ്ചോറിട്ടിട്ട്, പഴങ്കഞ്ഞി ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ചോറും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടമാനം ചോറ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. നമ്മൾ നേരത്തെ ഡിസ്ചാർജ് ആവും എന്ന് വിചാരിച്ചിട്ട് ചോറൊക്കെ ഉണ്ടാക്കി വെച്ചതാണ്. പക്ഷേ രാത്രിയായിപ്പോയി നമ്മൾ വന്ന് കയറിയപ്പോഴത്തേക്കും. ബാക്കി ഒരുപാട് ചോറുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്ന് തിളപ്പിച്ചൂറ്റി എടുക്കേണ്ട കാര്യമുള്ളായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ തലേന്ന് ഉമ്മച്ചി കുറച്ച് മാങ്ങയൊക്കെ അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ചട്ടിയിലേക്ക് കുറച്ച് ചോറും ഇട്ടിട്ട് കുറച്ച് മാങ്ങ അച്ചാറും ഇട്ടിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചൂരയായിരുന്നു കേട്ടോ മീൻ. തലേന്നത്തെ ആ മീൻകറി ചൂരയായിരുന്നു. കഷ്ണങ്ങൾ വളരെ കുറവായിരുന്നെങ്കിലും അതിൻ്റെ തലഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടൊരു പിടി അങ്ങോട്ട് പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചമ്മന്തി പൊടിയാക്കാനായിട്ട് പോവാണേ. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള ആ ചമ്മന്തി ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് നന്നായിട്ട് ഈ ഒരു പരുവം വരുമ്പോഴൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല വറവ് പോലെ ഇങ്ങനെ കിടക്കും കേട്ടോ. ആ തേങ്ങയൊന്നും ഇങ്ങനെ ഒട്ടിക്കിടക്കാതെ ആ ഒരു പച്ച ചൊവയൊക്കെ അങ്ങോട്ട് മാറിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റൊക്കെ വരും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് കലവും വെള്ളവും കൂടെ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. എത്ര ദിവസമായി നമ്മൾ തീയൊക്കെ ഇങ്ങനെ പിടിച്ച് അടുപ്പിലിങ്ങനെ കത്തിച്ചത് കണ്ടിട്ടൊക്കെ അല്ലേ, അത് തന്നെ കാണുന്നത് തന്നെ ഒരു ഐശ്വര്യം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ഇന്നിപ്പോൾ ആരും വരാൻ സാധ്യത കുറവാണ്, കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അതുകൊണ്ട് ചിലപ്പം വീഡിയോസ് ആളുകളിലേക്ക് എത്തിക്കാനായിട്ടൊരു ഇച്ചിരി പാടായിരിക്കും യൂട്യൂബ് മാമന്. അപ്പോൾ ദേ പിള്ളേരൊക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഇനിയിപ്പോൾ ഉച്ചക്കലത്തെ കറിയും കാര്യങ്ങളൊക്കെ വെക്കണം. അപ്പോൾ ചാളയാണ്, ചെറിയ മത്തി ഉണ്ടല്ലോ, മക്രോണി ചാള എന്ന് പറയുന്നത്. അപ്പോൾ അത് കറി വെക്കണം. കുറേ അധികം വറുക്കാനും കൂടെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സമയം ഒരു ക്യാബേജിൻ്റെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മുഴുവനായിട്ട് ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ട് ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് തോരന് വേണ്ടിയിട്ട് അതും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഉമ്മച്ചിയാണെങ്കിൽ കുറച്ച് മാഗിയൊക്കെ ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കാനുള്ള പരിപാടി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിള്ളേരെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ നിർത്തണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് മാഗിയൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ ഞാൻ രാവിലെ കടയിൽ പോയിട്ട് ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അവർക്ക് അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കാര്യം ഓക്കെ ആവും. അവരവിടെ ഇരുന്ന് കാർട്ടൂണൊക്കെ കണ്ട് നിന്നോളും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചട്ടിക്കകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ക്യാബേജും അതുപോലെ സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിലേക്കൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. തട്ടി കൊടുത്തൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആവി ഒന്ന് കയറി വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതിനിടയ്ക്ക് മീൻകറി ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
മീൻകറിയാണ് ആദ്യം വെക്കുന്നത് കേട്ടോ. ചോറിന് വേണ്ടിയിട്ട് മീൻകറിയാണ് ആദ്യം ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ അച്ചാറൊക്കെ കുപ്പിയിലിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് മീൻ ഒന്ന് വരഞ്ഞെടുത്ത് അതിലേക്ക് ഉപ്പും മഞ്ഞളും മുളകും ഒക്കെ ഒന്ന് പുരട്ടി തോരൻ വേവുന്നതുവരെ വെച്ചിരിക്കാം. അതുപോലെ ബാക്കിയുള്ള കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അത് അനിയത്തി തന്നെ അങ്ങ് കഴുകാനായിട്ട് നിൽക്കുകയാണ്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനി ബാക്കിയുള്ള നമ്മുടെ ഈ ഒരു കുഞ്ഞ് ചാളയും കൂടെയൊക്കെ പൊരിച്ച് വാരി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചയൂണും കാര്യങ്ങളും എല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.